ഏകദേശം 6 മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ് കേരളം ഇപ്പോൾ ചുവടുവെക്കുന്നത്. 2025 നവംബർ മാസം രണ്ടാം വാരത്തിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വിജ്ഞാപനം പുറത്തു വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കേരളത്തിൽ രണ്ട് ഘട്ടമായി തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും ഡിസംബർ ആദ്യവാരം തന്നെ ഈ രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പുകളും പൂർത്തിയാകുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിന് തൊട്ടു പിന്നാലെ തന്നെ 2026 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറ്റവും സജീവമായി ഉയരുന്ന ചോദ്യം എന്ന് പറയുന്നത്, ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് LDF മൂന്നാം വട്ടവും അധികാരത്തിലേറുമോ അതോ ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം UDF അധികാരത്തിലേക്ക് തിരിച്ചെത്തുമോ എന്നതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ആകാംക്ഷയോടുകൂടി നോക്കിക്കാണുന്ന മറ്റൊരു ചോദ്യം, ആരായിരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന ചോദ്യമാണ്. LDF മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയാൽ വീണ്ടും പിണറായി വിജയൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്താൻ പോകുന്നത് എന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങൾക്കൊന്നും സാധ്യതകൾ നിലനിൽക്കുന്നില്ല. കാരണം 75 വയസ്സ് പൂർത്തിയാക്കിയ പിണറായിക്ക് CPM-ന്റെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും പ്രായത്തിന്റെ മാനദണ്ഡത്തിൽ ഇളവ് നൽകിയതിൽ നിന്ന് തന്നെ ഇത് ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയുന്ന വസ്തുതയാണ്. എന്നാൽ UDF അധികാരത്തിലെത്തിയാൽ Congress ഇൽ നിന്നായിരിക്കും മുഖ്യമന്ത്രി എന്നതിനപ്പുറം ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുക എന്നതിനെക്കുറിച്ച് ഒരു തീർച്ചയും ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. എങ്കിലും സംസ്ഥാന രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് സംസ്ഥാന Congress രാഷ്ട്രീയത്തിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ KC Venugopal എന്ന AICCയുടെ സംഘടനാകാര്യ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറിയും ആലപ്പുഴ MP-യുമായ നേതാവിനാണ് ഈ പട്ടികയിലേക്ക് അല്ലെങ്കിൽ ഈ സ്ഥാനത്തേക്ക് കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. 2026-ൽ UDF അധികാരത്തിലെത്തിയാൽ KC Venugopal മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തുമെന്ന കാര്യം ഏറെക്കുറെ Congress രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് KC വേണുഗോപാലിന്റെ ഏതെങ്കിലും കുൽസിത പ്രവർത്തനമല്ല, നേരെ മറിച്ച് Congress ഇന്റെ കേരളത്തിലെ സംസ്ഥാന നേതൃനിരയിൽ നിലനിൽക്കുന്ന ഐക്യമില്ലായ്മയാണ്. രമേശ് ചെന്നിത്തലയും VD സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ തമ്മിൽ നിൽക്കുന്ന ശീതസമരവും മൂപ്പിളമ തർക്കവും തന്നെയാണ് KC വേണുഗോപാലിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. പൊതുവിൽ UDF തെരഞ്ഞെടുപ്പിന് നേരിടുമ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ Congress ഉയർത്തിക്കാട്ടാറില്ല. എന്നിരുന്നാലും സംസ്ഥാനത്തെ Congress നേതാക്കൾ തമ്മിൽ ആരായിരിക്കും UDF അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് എന്ന ഒരു കാര്യത്തിൽ ഏറെക്കുറെ ധാരണകൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഉണ്ടാവാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ മൂപ്പിളമ തർക്കം മൂലം ഇത്തരമൊരു ധാരണയിലേക്ക് എത്തുവാൻ VD സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കോ സാധിക്കാത്തത് മൂലമാണ് KC Venugopal കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി UDF അധികാരത്തിലെത്തിയാൽ അവരോധിക്കപ്പെടുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യം സംജാതമാക്കിയിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഈ വീഡിയോയിലൂടെ നാം അവലോകനം ചെയ്യുവാൻ പോകുന്നത്, UDF ഒരു മന്ത്രിസഭയുണ്ടാക്കിയാൽ KC Venugopal മുഖ്യമന്ത്രിയായാൽ ആരൊക്കെയായിരിക്കും Congress ഇൽ നിന്ന് മന്ത്രിമാരാകാൻ പോകുന്നത്, അവർക്ക് ഏതൊക്കെ വകുപ്പുകളായിരിക്കും ലഭിക്കാൻ പോകുന്നത് എന്ന വിഷയമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ സംസ്ഥാന Congress ഇലെ ഏറ്റവും മുതിർന്ന സീനിയർ നേതാവായ രമേശ് ചെന്നിത്തല ഉറപ്പായും മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. KC Venugopal എന്ന തന്റെ പാർട്ടിയിലെ ജൂനിയറിന് താഴെ മന്ത്രിയായി ഇരിക്കുവാൻ രമേശ് ചെന്നിത്തലയ്ക്ക് വിസമ്മതമുണ്ടായില്ല എങ്കിൽ അദ്ദേഹം മന്ത്രിപദവിയിൽ സുപ്രധാന വകുപ്പുമായി എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. അങ്ങനെയാണെങ്കിൽ Congress ഇലെ മന്ത്രിമാർ പരമ്പരാഗതമായി കൈകാര്യം ചെയ്യുന്ന സുപ്രധാന വകുപ്പുകളിലൊന്നായ റവന്യൂ വകുപ്പായിരിക്കും രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കുക.
മുഖ്യമന്ത്രിയാകുന്ന പക്ഷം KC Venugopal ആഭ്യന്തരം നിലനിർത്തും എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് രമേശ് ചെന്നിത്തലയ്ക്ക് റവന്യൂ വകുപ്പ് ലഭിക്കും എന്ന വിലയിരുത്തലിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നു. രണ്ടാമതായി നിലവിലെ പ്രതിപക്ഷ നേതാവായ VD Satheesan മന്ത്രിസഭയിൽ അംഗമാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായും VD Satheesan ഇതുവരെയും മന്ത്രിയാകാത്ത പശ്ചാത്തലം കണക്കിലെടുക്കുമ്പോൾ ഉറപ്പായും അദ്ദേഹത്തിന്റെ സാന്നിധ്യം മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. VD Satheesan അങ്ങനെ KC Venugopal നേതൃത്വം നൽകുന്ന UDF മന്ത്രിസഭയിലേക്ക് ഒരു മന്ത്രിയായി ചേരുകയാണെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുവാൻ ഏറ്റവും അധികം സാധ്യതയുള്ളത് ധനകാര്യ വകുപ്പാണ്. കാരണം നമുക്കറിയാം, VD Satheesan സാമ്പത്തിക വിഷയങ്ങളിൽ കാര്യമായ അവഗാഹമുള്ള ഒരു നേതാവാണ്. പലപ്പോഴും ഇത്തരം ചർച്ചകൾ നിയമസഭയിൽ നടക്കുമ്പോൾ കൃത്യമായ ഇൻപുട്ടുകൾ നൽകുന്ന ഒരു നേതാവ് കൂടിയാണ്. നിലവിലെ സംസ്ഥാനത്തിന്റെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി കൂടി കണക്കിലെടുക്കുമ്പോൾ VD സതീശനെ പോലെ ഒരു നേതാവിനെ ധനകാര്യമന്ത്രി പദവി ഏൽപ്പിക്കുവാനായിരിക്കും Congress താൽപര്യപ്പെടുക എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ധനകാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രിയായി UDF അധികാരത്തിലെത്തുമെങ്കിൽ കടന്നു വരുമെന്ന വിലയിരുത്തലിലേക്ക് ഞങ്ങൾ എത്തുന്നത്. മൂന്നാമതായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന Congress ഇന്റെ സീനിയർ മോസ്റ്റ് നേതാവായ വ്യക്തിത്വം മന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തിരുവഞ്ചൂരിനെ സംബന്ധിച്ച് റവന്യൂവും ആഭ്യന്തരവും ഗതാഗതവും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്തിട്ടുള്ളൊരു മന്ത്രിയാണ്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച റവന്യൂ മന്ത്രിയായും ആഭ്യന്തരമന്ത്രിയായും വിലയിരുത്തപ്പെടുന്ന നേതാവ് കൂടിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അതിനാൽ തന്നെ 2026-ൽ UDF ഒരു മന്ത്രിസഭ രൂപീകരിക്കുകയാണെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിന് ലഭിക്കുവാൻ പോകുന്ന വകുപ്പ് ആരോഗ്യ വകുപ്പായിരിക്കുമെന്ന വിലയിരുത്തലിലേക്കാണ് ഞങ്ങൾ എത്തുന്നത്. കാരണം കേരളത്തിൽ വീണ ജോർജ് എന്ന മന്ത്രിയുടെയും ഇടതുമുന്നണി സർക്കാരിന്റെയും ചില നയങ്ങളുടെ ഭാഗമായി ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് ആരോഗ്യ വകുപ്പ് കടന്നുപോകുന്നത്. അതിനാൽ തന്നെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവിനെ ആരോഗ്യവകുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഏറ്റവും വിദഗ്ധമായ രീതിയിൽ ഈ വകുപ്പിനെ വീണ്ടെടുക്കുവാനും കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മുന്നോട്ട് നയിക്കുവാനുമായിരിക്കും Congress താല്പര്യപ്പെടുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ UDF അധികാരത്തിലെത്തുകയാണെങ്കിൽ Congress പ്രതിനിധിയായി മന്ത്രിസഭയിൽ ആരോഗ്യ വകുപ്പായിരിക്കും കൈകാര്യം ചെയ്യുക എന്ന വിലയിരുത്തലിലേക്ക് ഇത്തരത്തിൽ ഞങ്ങൾ എത്തിച്ചേരുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDF അധികാരത്തിലെത്തുകയാണെങ്കിൽ KPCC പ്രസിഡന്റായ സണ്ണി ജോസഫും മന്ത്രിസഭയിൽ അംഗമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മന്ത്രിസഭയിലെ കത്തോലിക്ക ക്രൈസ്തവ പ്രാതിനിധ്യം കൂടിയായിരിക്കും സണ്ണി ജോസഫ്. മലയോര മേഖലയിൽ നിന്ന് വരുന്ന വ്യക്തിത്വമായതിനാൽ തന്നെ സണ്ണി ജോസഫിന് കൃഷി വകുപ്പ് നൽകുവാനുള്ള സാധ്യതകളും സജീവമാണ്. നിലവിൽ ആറ്റിങ്ങലിന്റെ MP കൂടിയായ UDF convener Adoor Prakash നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഈ ഘട്ടത്തിൽ തന്നെ ഉറപ്പായിട്ടുണ്ട്. Congress ഇൽ ഈഴവ നേതൃത്വത്തിന്റെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനു വേണ്ടി കൂടിയാണ് അടൂർ പ്രകാശിന്റെ നിയമസഭയിലേക്കുള്ള ചുവടുമാറ്റം. കോന്നി പോലൊരു മണ്ഡലം അദ്ദേഹം നീണ്ട 20 വർഷക്കാലം തുടർച്ചയായി പ്രതിനിധാനം ചെയ്ത മണ്ഡലമാണ്. നിലവിൽ ഇടതുമുന്നണിയുടെ കയ്യിൽ നിന്ന് ഈ മണ്ഡലം തിരികെ പിടിക്കുവാനും അടൂർ പ്രകാശാണ് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി. ഈ ഘട്ടത്തിൽ അടൂർ പ്രകാശ് വിജയിച്ചെത്തുകയാണെങ്കിൽ, UDF അധികാരത്തിലേറുകയാണെങ്കിൽ അദ്ദേഹവും മന്ത്രിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
പരമ്പരാഗതമായി ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കൾ കൈകാര്യം ചെയ്തു വരുന്ന എക്സൈസ് വകുപ്പായിരിക്കും UDF അധികാരത്തിലെത്തിയാൽ Congress പ്രതിനിധിയായി മന്ത്രിസഭയിലെത്താൻ പോകുന്ന അടൂർ പ്രകാശിന് ലഭിക്കാൻ പോകുന്നതെന്ന് നമുക്കേറെക്കുറെ ഉറപ്പായും വിലയിരുത്തുവാൻ കഴിയുന്നതാണ്. 2011-16 കാലഘട്ടത്തിൽ അടൂർ പ്രകാശ് കൈകാര്യം ചെയ്തിരുന്നത് റവന്യൂ വകുപ്പാണ്. എന്നിരുന്നാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അടൂർ പ്രകാശ് UDF മന്ത്രിസഭയിലെ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരിക്കും എന്ന വിലയിരുത്തലിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേരുന്നത്. മുൻ മന്ത്രിയും വണ്ടൂർ MLA-യുമായ AP Anilkumar നിലവിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. KC വേണുഗോപാലിന്റെ സംസ്ഥാനത്തെ ഏറ്റവും വിശ്വസ്തനായ നേതാവാണ്. ഇക്കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അദ്ദേഹം ഉറപ്പായും മന്ത്രിസഭയിൽ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള AP Anilkumar സുപ്രധാന വകുപ്പുകളുടെ ചുമതലയുമായിട്ടായിരിക്കും UDF അധികാരത്തിലേറിയാൽ എത്താൻ പോകുന്നത് എന്ന കാര്യത്തിലും തർക്കമൊന്നും നിലനിൽക്കുന്നില്ല. മുൻകാലങ്ങളിൽ കേരളത്തിൽ അത്രമാത്രം പ്രാധാന്യമുള്ള വകുപ്പായിരുന്നില്ല തുറമുഖ വകുപ്പ്. എന്നാൽ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായതോടുകൂടി കേരള സർക്കാരിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു വകുപ്പായി തുറമുഖ വകുപ്പ് മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെയാണ് കടന്നപ്പള്ളി രാമചന്ദ്രന് വിട്ടുകൊടുക്കാതെ തുറമുഖ വകുപ്പ് നിലവിൽ തന്റെ വിശ്വസ്തനായ VN Vasavan മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈമാറിയിരിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ തുറമുഖവും ദേവസ്വവും പാർലമെന്ററി കാര്യവകുപ്പുകളുമായിരിക്കും AP അനിൽകുമാറിനെ Congress ഏൽപ്പിക്കുവാൻ പോകുന്നത് എന്ന വിലയിരുത്തലിലേക്കാണ് ഞങ്ങൾ എത്തുന്നത്. തുറമുഖ വകുപ്പ് അതിന്റെ പുതിയ പ്രാധാന്യം കൊണ്ട് അനിൽകുമാറിന് ലഭിക്കുമ്പോൾ ദേവസ്വത്തിലേക്ക് ഒരു പിന്നോക്ക സമുദായക്കാരനെ മന്ത്രിയായി ചുമതലയേൽപ്പിച്ചുകൊണ്ട് ഒരു നിർണായക ചുവടുവെപ്പ് നടത്തുവാൻ Congress ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ KC വേണുഗോപാലിന്റെ വിശ്വസ്തനായ വലങ്കൈ ആയതുകൊണ്ട് തന്നെ പാർലമെന്ററി കാര്യ വകുപ്പും AP അനിൽകുമാറിന് ലഭിക്കുവാനുള്ള സാധ്യതകളാണ് സജീവമാകുന്നത്. മുമ്പ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 2011-16 കാലഘട്ടത്തിൽ അദ്ദേഹം വിജിലൻസും ആഭ്യന്തരവും തന്റെ വിശ്വസ്തനായ തിരുവഞ്ചൂരിനും പാർലമെന്ററി കാര്യ വകുപ്പ് KC ജോസഫിനുമാണ് കൈമാറിയിരുന്നത്. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. KC Venugopal മുഖ്യമന്ത്രിയാകുകയാണെങ്കിൽ പാർലമെന്ററി കാര്യ വകുപ്പിന്റെ ചുമതല ഉറപ്പായും AP അനിൽകുമാറിന് തന്നെയായി. UDF അധികാരത്തിലെത്തുമ്പോൾ മുസ്ലിം വിഭാഗങ്ങളുടെ പ്രാതിനിധ്യമായി ലീഗിൽ നിന്ന് മന്ത്രിമാരുണ്ടാവാറുണ്ടെങ്കിലും പരമ്പരാഗതമായി Congress ഇൽ നിന്ന് ഒരു മുസ്ലിം മന്ത്രിയെ നിയമിക്കാറുണ്ട്. ഇത്തരത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അത്തരത്തിൽ കേരളത്തിൽ UDFന്റെ Congress ഇന്റെ പ്രതിനിധിയായ മുസ്ലിം മന്ത്രി ടി സിദ്ദിഖ് ആയിരിക്കുമെന്ന കാര്യത്തിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാവാനിടയില്ല. ഷാഫി പറമ്പിലിന്റെ അഭാവത്തിൽ ടി സിദ്ദിഖിന് കാര്യങ്ങൾ സുഗമമാകുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിദ്ദിഖ് മലയോര മേഖലയെ പ്രതിനിധീകരിക്കുന്ന ഒരു മന്ത്രിയായതിനാൽ തന്നെ വനം വകുപ്പായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുക എന്ന വിലയിരുത്തലിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേരുന്നത്. ഇതിനു പുറമെ ആദിവാസി ക്ഷേമവും ഗ്രാമവികസനവും ഉൾപ്പെടെയുള്ള വകുപ്പുകളും ടി സിദ്ദിഖിന് ലഭിക്കുവാനുള്ള സാധ്യതകൾ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു. അതുപോലെ തന്നെ UDFിൽ നിന്നും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുവാൻ സാധ്യതയുള്ള മറ്റൊരാളെന്ന് പറയുന്നത് അജയ് തറയിലാണ്. അജയ് തറയിൽ ഇതുവരെ നിയമസഭാംഗമായിട്ടില്ലെങ്കിൽ കൂടിയും Congress ഇന്റെ മുതിർന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹം മന്ത്രിസഭയിൽ എത്തിച്ചേരുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത് ചില സാമുദായിക സമവാക്യങ്ങളാണ്. അടൂർ പ്രകാശിന് പുറമെ ഒരു ഈഴവ പ്രതിനിധി കൂടി മന്ത്രിസഭയിൽ ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യതയാണ് അജയ് തറയിലിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ മണ്ഡലത്തിൽ നിന്നാവും അജയ് തറയിൽ ഇത്തവണ മത്സരത്തിനിറങ്ങുക എന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. വൈപ്പിനിൽ നിന്ന് വിജയിച്ച് MLA ആയാൽ അജയ് തറയിൽ ഉറപ്പായും Congress മന്ത്രിസഭയിൽ ഇടം നേടും. അദ്ദേഹത്തിന് ആ സാഹചര്യത്തിൽ ലഭിക്കാനിടയുള്ള വകുപ്പ് എന്ന് പറയുന്നത് വൈദ്യുതി വകുപ്പാണ്, അല്ലെങ്കിൽ വിദ്യുച്ഛക്തി വകുപ്പാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന്, കൃത്യമായി പറഞ്ഞാൽ കോവളത്ത് നിന്ന് MLA ആയിട്ടുള്ള എം വിൻസെന്റ് മന്ത്രിസഭയിൽ ലാറ്റിൻ പ്രതിനിധിയായി ഇടം നേടുമെന്ന കാര്യത്തിലും തർക്കമില്ല. എം വിൻസെന്റിന് അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിന്റെ സ്വഭാവം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഫിഷറീസ് വകുപ്പ് ലഭിക്കുവാനുള്ള സാഹചര്യമാണ് സംജാതമാകുന്നത്. കെ മുരളീധരനെ പോലൊരു നേതാവ് തീർച്ചയായും മന്ത്രിസഭയിൽ ഉണ്ടാവേണ്ടതാണെങ്കിലും മന്ത്രിസഭയിലെ കമ്മ്യൂണൽ ഇക്വേഷൻ ബാലൻസ് പരിഗണിക്കുമ്പോൾ ഒരു നായർ ബാഹുല്യം ഒഴിവാക്കുവാനുള്ള തീരുമാനം Congress എടുക്കുന്നതോടെ അദ്ദേഹത്തിന്റെ സാധ്യതകൾക്ക് വലിയ തിരിച്ചടികൾ ഏൽക്കുകയാണ്. എന്നിരുന്നാൽ പോലും UDF അധികാരത്തിലെത്തിയാൽ കെ മുരളീധരനായിരിക്കും സ്പീക്കറായി നിയമസഭയിലേക്ക് എത്താൻ പോകുന്നത് എന്ന വിലയിരുത്തലും ഞങ്ങൾക്കുണ്ട്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.